സംഘശക്തിയുടെ കാഹളമുയർത്തി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസ്സോസിയേഷൻ കായംകുളം മേഖലയുടെ പതിനാലാമത് സമ്മേളനം കായംകുളം കൃഷ്ണപുരം സഹരി റെസ്റ്റോറന്റിന്റെ കോൺഫറൻസ് ഹാളിലെ സനൽകുമാർ നഗറിൽ നടന്നു. സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ സിബി പി എസ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റായി സുധികുമാറിനെയും സെക്രട്ടറിയായി ഉണ്ണികൃഷ്ണനെയും ട്രഷററായി ശങ്കരൻ നമ്പൂതിരിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
സംഘശക്തിയുടെ കാഹളമുയർത്തി തുടർ മുന്നേറ്റങ്ങൾക്കുള്ള സന്നാഹവുമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ കായംകുളം മേഖലാ സമ്മേളനം വിജയകരമായി നടന്നു. കൃഷ്ണപുരം സഹരി റെസ്റ്റോറന്റിലെ സനൽകുമാർ നഗറിൽ നടന്ന സമ്മേളനത്തിൽ അൻപത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുത്തു. കേബിൾ ടി വി രംഗത്ത് ക്ലസ്റ്റർ സംവിധാനം ഉടൻ ആരംഭിക്കുവാനും K S E B post rent വിഷയത്തിൽ ശക്തമായ സമരം തുടരുവാനും കേരള വിഷന്റെ ഇരുപത് ലക്ഷം ബ്രോഡ്ബാൻഡ് കണക്ഷൻ എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാനും ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ സമ്മേളനം കൈക്കൊണ്ടു. രാവിലെ ഒൻപത് മുപ്പതിന് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. മേഖലാ പ്രസിഡന്റ് ബിനു ബി പതാക ഉയർത്തി.
സിന്ദാബാദ്. മേഖലാ സമ്മേളനം സിന്ദാബാദ്. സിഒഎ സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. ഇനിയും ഉറക്കെ, വീണ്ടും ഉറക്കെ. സിഒഎ സിന്ദാബാദ്. സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്.
തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടന്നു. സുധികുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
ഈ സമ്മേളന കാലഘട്ടത്തിൽ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ നമ്മളിൽപ്പെട്ടവർക്കും കലാ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, കായിക രംഗത്തുള്ളവർക്കും നമ്മുടെ അതിർത്തി കാക്കുന്നതിനിടയിൽ ജീവൻ ബലി കൊടുത്ത ധീര ജവാന്മാർക്കും അവർക്ക് വേണ്ടി നമ്മൾ ഒരു നിമിഷം പ്രാർത്ഥിക്കും.
ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു.
ഓരോ രണ്ടു വർഷത്തെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഭാവി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും നിലവിലുണ്ടാവുന്ന സ്ഥിതികളെക്കുറിച്ച് വിശ വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് അടുത്ത ഒരു വർഷത്തേക്കുള്ള ഒരു മാറ്റമാണ് ശരിക്കും പറയുക ഓരോ സമ്മേളനം. സംഘടന പറയുന്ന കാര്യങ്ങൾ ആ രീതിയിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും മേഖല പ്രവർത്തനം. അതൊക്കെ മേഖല കായംകുളം മേഖലയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. വലിയ രീതിയിലൊരു ബുദ്ധിമുട്ട് നമ്മുടെ ഈ മേഖലയിലെ പ്രവർത്തകർക്കില്ല എന്ന് തന്നെ പറയാം. അതിൻ്റെതായ ഒരു അലസത എല്ലാവർക്കും ഉണ്ടെന്ന് കൂട്ടിക്കൊള്ളും.
മേഖലാ പ്രസിഡന്റ് ബിനു ബി അധ്യക്ഷനായി.
നമ്മളെ സംബന്ധിച്ച് ഒരു ഇന്റർനെറ്റ് വിപ്ലവം. ആ വിപ്ലവം എന്ന് പറയുമ്പോൾ വരാൻ പോകുന്ന ശക്തികളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് കാണുന്ന ആൾക്കാരല്ല. എല്ലാം എലോൺ മസ്ക് പോലെയുള്ള, റിലയൻസ് പോലെയുള്ള കമ്പനികൾ എയർ ഫൈബറുകളുമായിട്ട് വരുന്നു. ഡയറക്റ്റ് സാറ്റലൈറ്റിൽ നിന്ന് ഇന്റർനെറ്റ് കൊണ്ടുവരുന്നു.
ഇതിനെ എങ്ങനെ നമ്മൾ ചെറുക്കും? ആ ശക്തനെ തോൽപ്പിക്കണമെങ്കിൽ ഒരു കൂട്ടായ്മ നമുക്ക് വേണം. കൂട്ടായ്മകളിലൂടെ നമ്മൾ പോയില്ലെങ്കിൽ, അല്ലെ നമ്മുടെ നെറ്റ്വർക്ക് നെറ്റ്വർക്കുകളെ അപ്ഗ്രേഡ് ചെയ്ത് പോയില്ലെങ്കിൽ, നമ്മുടെ കസ്റ്റമറുമായിട്ട് പേഴ്സണൽ ബന്ധങ്ങൾ, അതായത് വ്യക്തി ബന്ധങ്ങൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ, സമൂഹത്തിൽ നമ്മളുടെ ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടന്നില്ലെങ്കിൽ നമ്മളുടെ കണക്ടിവിറ്റികൾ ഒരു കുത്തൊഴുക്കിൽ ഒഴുകി അങ്ങ് പോകും.
സംസ്ഥാന ട്രഷറർ സിബി പി എസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കോവിഡ് കഴിഞ്ഞിട്ട് നാല് വർഷം എത്തി ഈ സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി പത്ത് ലക്ഷത്തി എഴുപതിനായിരത്തിലേക്ക് എത്തും. അപ്പോൾ ഒരു അന്തരം ഭയങ്കരമാണ്. ഈ നാല് വർഷക്കാലം കൊണ്ട് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ഇന്റർനെറ്റ് പ്രൊവൈഡർമാർ മാറി മാറി സമൂഹത്തിന്റെ മുന്നിൽ മാന്യമായ ഒരു സ്ഥാനം കിട്ടുന്ന വർഷമായി കഴിഞ്ഞ നാല് വർഷക്കാലം നമ്മളുടെ മാറ്റുവാൻ കഴിയും. അഭിമാനപൂർവമായ വളർച്ചയാണ് കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. ആ വളർച്ചയിൽ ഓരോ ഓപ്പറേറ്റർക്കും അതിന്റെ ഗുണമുണ്ടായിട്ടുണ്ട്. ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി നമ്മൾ ഏതാണ്ട് മുപ്പത് ലക്ഷം കണക്ടിവിറ്റിയിലേക്ക് എത്തണമെന്ന ലക്ഷ്യം വെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നും ചെറിയ നേട്ടമല്ല ഇന്റർനെറ്റ് രംഗത്ത് നമുക്കുണ്ടാക്കുവാൻ കഴിഞ്ഞത്.
സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, കടന്നു വരുന്ന കുത്തകകൾ ചുമ്മാ കുത്തകയൊന്നുമല്ല. പണ്ട് കാലത്ത് നാം മത്സരിച്ചിരുന്നു എ സി ബിക്കെതിരെ, ഡെന്നിനെതിരെ, അല്ലെ ഏതെങ്കിലും ചെറിയ ചെറിയ കുത്തക കമ്പനികളോ ചെറിയ ചെറിയ പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരുമായി നാം മത്സരിച്ചിരുന്നെങ്കിൽ ഇന്ന് നാം മത്സരിക്കുന്നത് രാജ്യത്തെ കുത്തകകളുമായിട്ടല്ല, ആഗോള കുത്തകകളുമായി മത്സരരംഗത്തേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. ആ ആഗോള കുത്തകകളുമായി മത്സരിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ബലം നൽകുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസ്സോസിയേഷൻ. നമ്മളെ ചേർത്ത് നിർത്തുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് cable T V operators association.
മേഖലാ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ മേഖലാ റിപ്പോർട്ടും മേഖലാ ട്രഷറർ സുനിൽകുമാർ സാമ്പത്തിക റിപ്പോർട്ടും ലേസർ മാലി ഓഡിറ്റ് റിപ്പോർട്ടും സി ഒ എ ജില്ലാ സെക്രട്ടറി ഷിബു എസ് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു.
സ്വയം തൊഴിൽ സംരംഭകരായ കേരളത്തിലെ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സംഘടനയായ സിഒയുടെ കായംകുളം മേഖലാ സമ്മേളനത്തിലാണ് നാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കേവലം കേബിൾ ടി വി വിതരണക്കാർ എന്നതിലുപരി മാധ്യമപ്രവർത്തകർ, ചാനൽ സംരംഭകർ, ബ്രോഡ്ബാൻഡ് വിതരണക്കാർ എന്നിങ്ങനെ പലതുകൊണ്ടും സമൂഹത്തിലെ ഒഴിവാക്കാൻ പറ്റാത്ത ബിസിനസ് സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. ഈ മാറ്റങ്ങൾ നമുക്ക് നേടിത്തരുന്നത് നമ്മുടെ സംഘടനയും കെ സി സി എൽ എന്നുള്ള നമ്മൾ എന്ന നമ്മുടെ കമ്പനിയുമാണ്. ഒരു ബിസിനസ് എന്നതിലപ്പുറം നിരക്ക് കൊണ്ടും കൃത്യമാർന്ന സർവീസ് കൊണ്ടും നമ്മുടെ പ്രാദേശിക ചാനലിന്റെ സാന്നിധ്യം കൊണ്ടും ഉപഭോക്താക്കളുമായുള്ള നല്ല ബന്ധങ്ങൾ മൂലവുമാണ് നമ്മൾ ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
വൈദ്യുതി ബോർഡുമായുള്ള വിഷയങ്ങൾ നമ്മൾ പല രീതിയിലും വെല്ലുവിളികൾ നേരിട്ടിരുന്നു. നമ്മുടെ സംഘടനയുടെ കൂട്ടായ്മയിലൂടെ ഇതിനെ ഒരു പരിധിവരെ നേരിടാൻ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വൈദ്യുതി പോസ്റ്റിന്റെ വാടക കുറയ്ക്കാമെന്നുള്ള വാഗ്ദാനം അവർ പാലിച്ചു. ആയത് കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്ക് വലിയ ആശ്വാസം തന്നെയാണ്. മറ്റു പൊതുവിഷയങ്ങളും സജീവ ചർച്ചകളും നിർദ്ദേശങ്ങളും ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ നേട്ടങ്ങളും കോട്ടങ്ങളും വിശദമായി അവലോകനം ചെയ്യുന്നതിന് വേണ്ടി ഈ റിപ്പോർട്ട് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു.
തുടർന്ന് ഗ്രൂപ്പ് ചർച്ച, ഉച്ചഭക്ഷണം, പൊതുചർച്ച, മറുപടി പ്രസംഗങ്ങൾ, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. സി ഒ എ ജില്ലാ president Suresh Babu, C O A സംസ്ഥാന in charge Latheesh Kumar, C O A ജില്ലാ ചാർജ് മോഹനൻ പിള്ള, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് ദാസ്, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ജോജി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം സിബി തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ ട്രഷറർ ഉണ്ണികൃഷ്ണൻ കൃതജ്ഞത പറഞ്ഞു. മേഖലാ പ്രസിഡന്റായി സുധികുമാറിനെയും സെക്രട്ടറിയായി ഉണ്ണികൃഷ്ണനെയും ട്രഷററായി ഇ എം ശങ്കരൻ നമ്പൂതിരിയെയും തെരഞ്ഞെടുത്തു. ഹസീബാണ് വൈസ് പ്രസിഡന്റ്. രഞ്ജിത്തിനെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. പതിനൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. C D net news, Kayamkulam.